200 ഗ്രാം തൂക്കമുള്ളൊരു കിഡ്നി ഒരു ദിവസം 150 ലിറ്റർ ബ്ലഡ് ഫിൽട്ടർ ചെയ്യും.
ഫിൽട്ടർ ചെയ്യണം.
150 litre blood. ഇതിൻ്റെ ഒരു 15% dialysis കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ 15% ഒരു ഡയാലിസിസ് കൊണ്ട് ചെയ്യണമെങ്കിൽ എന്തൊക്കെ വേണം? ഒരു 5 ലക്ഷം 6 ലക്ഷം കൊടുത്തൊരു ഡയാലിസിസ് മെഷീൻ വേണം.
മെഷീൻ വേണം.
ഒരു RO water plant വേണം. ഇത് ചെയ്യാൻ അറിയുന്ന ടെക്നീഷ്യൻസ് വേണം, നഴ്സിംഗ് സ്റ്റാഫ് വേണം, നെഫ്രോളജിസ്റ്റ് വേണം. ഇത്രയും റിസോഴ്സസ് യൂട്ടിലൈസ് ചെയ്താലും നമ്മളെ 200 ഗ്രാം ദൈവം ഫ്രീ ആയിട്ട് തന്ന ആ 200 ഗ്രാം തൂക്കമുള്ള ആ ഒരു കിഡ്നിന്റെ 15% ജോലിയെ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താലും ഈ ഒരു ഡയാലിസിസ് ഒരാഴ്ചയിൽ 10ഓ 12ഓ മണിക്കൂർ കിട്ടിയാലേ ഒരു CKD 5 അല്ലെങ്കിൽ ഒരു ക്രിയാറ്റിൻ ക്ലിയറൻസ് 15-ന്റെ താഴെയുള്ള ഒരു പേഷ്യന്റിന്റെ ഒരു അഡിക്വേറ്റ് ഡയാലിസിസ് നമുക്ക് പറയാൻ പറ്റും.